Chennattu Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ജൈവ പച്ചക്കറി ചെയ്യുമ്പോൾ നമുക്ക് അതിന് ഏറ്റവും നല്ല കീടബാധ്യത പോകാനും അതുപോലെ വളവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റിതേപോലെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കും കൂടി ഇത് അയച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. മാത്രമല്ല നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക, അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾ ഇതേപോലെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ചെയ്യുന്ന ഈ ടിപ്പുകൾ എനിക്ക് അയച്ചു തരിക. ഇനി നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ ചെറിയ വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇതുപോലെ ഒരു കാലി ടിന്ന് നമ്മൾ എടുത്തിരിക്കുകയാണ്. ഒരു 2 ലിറ്ററിൻ്റെ ടിന്നാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ടിന്നിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് സൂര്യപ്രകാശം ഉള്ളിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ടിന്ന് എടുത്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഷെയ്ഡ് ഉള്ളതാണെങ്കിൽ നമുക്ക് സൂര്യപ്രകാശം ഉള്ളിലേക്ക് കയറില്ല. അപ്പോൾ ഇത് രാസപ്രവർത്തനം നടക്കേണ്ടതായതിനാൽ സൂര്യപ്രകാശം ഉള്ളിൽ കയറുന്ന ഒരു ഇതായിരിക്കും നമ്മൾ എടുക്കേണ്ടത്. ഇതാ ഞാൻ നിങ്ങൾക്ക് ഒരു നമ്മുടെ കടലപ്പിണ്ണാക്ക് ഒരു 100 ഗ്രാം കടലപ്പിണ്ണാക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ 100 ഗ്രാം കടലപ്പിണ്ണാക്ക് ഞാൻ ഇത് ഈ ടിന്നിലേക്ക് ഞാൻ മാറ്റുകയാണ്. അപ്പോൾ അല്പം നിലത്ത് വീണിട്ടുണ്ട്. നമുക്ക് അതോടുകൂടി എടുത്ത് നമ്മുടെ ടിന്നിലേക്ക് നമുക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഈ 100 ഗ്രാം കടലപ്പിണ്ണാക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരിക്കുന്നത് അതേ അളവിൽ തന്നെ എടുക്കണം. ഇത് ഞാൻ വേപ്പും പിണ്ണാക്കിൻ്റെ നല്ല ഒറിജിനൽ വേപ്പും പിണ്ണാക്കാണ്. ഈ വേപ്പും പിണ്ണാക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ജൈവവളമായിട്ടും ഉപയോഗിക്കാം, അതുപോലെ കീടനാശിനിയായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ ജൈവവളവും കീടനാശിനി ആയതിനാൽ നമ്മുടെ ചെടികൾക്ക് ചെടികളുടെ വേരിലുണ്ടാകുന്ന കേടുപാടുകളും ഇലയിലുണ്ടാകുന്ന കേടുപാടുകളും അതുപോലെ ചെടികൾ മറ്റ് കീടബാധയൊന്നുമില്ലാണ്ട് ഗ്രോത്തായിട്ട് വളരുവാനും നമുക്ക് ഈ വേപ്പും പിണ്ണാക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു 100 ഗ്രാം വേപ്പും പിണ്ണാക്ക് ഈ ടിന്നിലേക്ക് ഇടുകയാണ്. ഇനി ഞാൻ ഇതേപോലെ തന്നെ ഒരു 100 ഗ്രാം എല്ലുപൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങൾ അതേപോലെ തന്നെ നന്നായിട്ട് ഗ്രോത്തിൽ വരാനും കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് ആ വേരുകൾക്ക് കീടബാധ വരാതിരിക്കാനും മറ്റ് ഈ മണ്ണിലുള്ള ജീവാംശങ്ങളെ പിടിച്ചെടുക്കാനും നമുക്ക് ഈ എല്ലുപൊടി ഒരുപാട് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ 100 ഗ്രാം എല്ലുപൊടിയോട് കൂടി ഞാൻ ഇതേ ടിന്നിലേക്ക് ഞാൻ നിക്ഷേപിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന പിണ്ണാക്കിട്ടു, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കിട്ടു, വേപ്പ് പിണ്ണാക്കിട്ടു, അതേപോലെ തന്നെ നമ്മളിപ്പോൾ എല്ലുപൊടി ഇട്ടു. ഇതിലേക്ക് നമ്മൾ 1 ലിറ്റർ പഴയങ്കഞ്ഞിവെള്ളം ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് 1 ലിറ്റർ പഴയങ്കഞ്ഞിവെള്ളത്തോട് കൂടി നാം ഇതിലേക്ക് ഒഴിക്കുകയാണ്.
ഇനിയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ 1 ലിറ്റർ പഴയങ്കഞ്ഞോളം നമ്മൾ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് 7 ദിവസത്തേക്ക് നമ്മൾ ഈ കുപ്പി അടച്ചു വെക്കുക. ഈ 7 ദിവസം കഴിയുമ്പോൾ ഇതിനകത്തുണ്ടാകുന്ന സംഭവിച്ചാൽ ഇത് എല്ലാ ദിവസവും നമ്മൾ 2 നേരം ഇതെടുത്തിങ്ങനെ കുലുക്കണം, ഇത് ഇളക്കി വെക്കണം. ഈ ഇളക്കി വെക്കുമ്പോൾ ഇത് നല്ല എയർ സമ്മർദ്ദം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ പതുക്കെ ഇതിൻ്റെ എയർ കളഞ്ഞിരിക്കണം. രാവിലെ ആയാലും വൈകിട്ടായാലും നിങ്ങൾക്ക് ഒരു നേരമേ ഇളക്കാൻ പറ്റുള്ളെങ്കിൽ ഒരു നേരം ഇളക്കുക. ഇനി 2 നേരം ഇളക്കാൻ പറ്റും നിങ്ങൾ 2 നേരം ഇളക്കുക. ആ ഇളക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് തുറക്കണം. ഈ തുറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൻ്റെ എയർ നന്നായി. കാരണം വെച്ചാൽ കടലപ്പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും പഴയങ്കഞ്ഞുമാണ്. പഴയങ്കഞ്ഞുള്ള പുളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഗ്യാസ് പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ മേത്തൊന്നും വീഴാതിരിക്കാനും മാത്രമല്ല നമ്മുടെ ജൈവ ഈ മിശ്രിതം പുറത്തു പോകാതിരിക്കാനും നമ്മൾ ഇത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ തുറക്കാവുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ഒരു നേരമോ 2 നേരമോ നമ്മൾ ഇളക്കുക. അങ്ങനെ 7 ദിവസത്തിന് ശേഷം നമ്മൾ ഇതെടുത്തിട്ട് 20 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുക. 7 ദിവസം കഴിഞ്ഞ് നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ 7 ദിവസം കഴിഞ്ഞ് നമ്മൾ 20 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് അതിൽ നിന്ന് 1 ലിറ്റർ എടുത്ത് നമ്മൾ ആവശ്യാനുസരണം തൈയിൻ്റെ ചുവട്ടിലായാലും തൈയിൻ്റെ ഇലയിലായാലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ 20 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ചാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. ആ 20 ലിറ്ററിന് എടുത്തിട്ട് ഓരോ ലിറ്റർ എടുത്തിട്ട് ഓരോ തൈകൾക്ക് ആവശ്യമുള്ള തൈകൾക്ക് ആവശ്യമുള്ള രീതിയിൽ നാം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജൈവ പച്ചക്കറികൾ വളരെയധികം ഗ്രോത്തായിട്ട് വരും. വെണ്ടയായാലും പയറായാലും ചീരയായാലും തക്കാളി ആയാലും ഏത് രീതിയിലുള്ള പച്ചക്കറികൾ, പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസം ശീതകാല പച്ചക്കറികൾ നടേണ്ട സമയമാണ്. നിങ്ങൾക്ക് ക്യാബേജ് നട്ടാലും കോളിഫ്ലവർ ആയാലും ക്യാരറ്റ് ആയാലും എല്ലാത്തിനും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു രീതിയിലുള്ള കീടബാധ നമുക്ക് വരാതിരിക്കാൻ പറ്റുക, ശ്രദ്ധിക്കാൻ പറ്റുകയും ചെയ്യും. മാത്രമല്ല വേപ്പ് പിണ്ണാക്കും അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും പറഞ്ഞാൽ ഇത് നല്ല ഗ്രോത്തായിട്ട് വേരുകൾക്ക് എല്ലാ സൂക്ഷ്മ മൂലകങ്ങളെയും ഈ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാനുള്ള ഒരു സാവകാശം കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരും വരെ ഓക്കെ, ബൈ ബൈ.